എന്റെ ഗുരുനാഥൻ എന്ന വള്ളത്തോൾ കവിതയുടെ ഒരു ഭാഗം നാം ശ്രദ്ധിച്ചു കഴിഞ്ഞു. അതേ തുടർന്ന് മഹാത്മജിയുടെ മാഹാത്മ്യം കുറെ കൂടി എടുത്തു പറയുന്ന ഭാഗമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. ഭാരതഭൂമിയുടെ മഹത്തായ ചില പ്രത്യേകതകൾ എടുത്തുകാട്ടി അവയാൽ അനുഗ്രഹിക്കപ്പെട്ട ഒരാൾക്കേ ഗാന്ധിജിയുടെ മഹത് ഗുണങ്ങൾ ഉണ്ടാവൂ എന്ന് സ്ഥാപിക്കുന്ന വരികൾ. ഗീതയ്ക്ക് മാതാവായ ഭൂമിയെ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവത് വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ ശമമേ ശീലിച്ചെഴും ഇത്തരം സിംഹത്തിനെ. ഭഗവത്ഗീതയുടെ മുഖ്യ സന്ദേശം കർമ്മയോഗമാണ്. ഗാന്ധിജി കർമ്മയോഗിയാണ്. നമ്മുടെ ഉത്തര പശ്ചിമ പ്രദേശങ്ങളിലെ കാടുകളിലാണ് സിംഹങ്ങളുള്ളത്. ഗാന്ധിജിയുടെ ജന്മദേശവും ആ പ്രദേശമാണ്. ശക്തിയുണ്ടെങ്കിലും മനോനിയന്ത്രണം സിംഹത്തിനോളം മറ്റൊരു ജീവിക്കുമില്ല. ഗാന്ധിജിക്ക് മനഃശക്തിയും മനോനിയന്ത്രണവും ആവോളമുണ്ട്. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായൊരു. പവിത്രയായ ഗംഗയൊഴുകുന്നിടത്തെ കൽപ്പവൃക്ഷത്തിൻ്റെ വേരോടു. ഭാരതം പോലുള്ള പുണ്യഭൂമിയിലെ ഗാന്ധിജിയെപ്പോലൊരു മഹാൻ ജന്മമെടുക്കൂ എന്ന് കവി ഊറ്റം കൊള്ളുന്നു. ഉജ്ജ്വലമായ ഈ കവിതാഖണ്ഡം ആലപിക്കുന്നത് ആദിത്യൻ കാടാമ്പുഴ.
ഗീതയ്ക്കു മാതാവായ ഭൂമിയേ ദൃഢമിതുമാതിരിയൊരു കർമ്മയോഗിയെ പ്രസവിക്കൂ. ഹിമവദ്വിന്ധ്യാചല മധ്യദേശത്തെ കാണൂ, ശമമേ ശീലിച്ചെഴുമിത്തരം സിംഹത്തിനെ. ഗംഗയാറൊഴുകുന്ന നാട്ടിലെ ശരിക്കിത്ര മംഗളം കായ്ക്കും കൽപ്പപാദപമുണ്ടായി വരൂ. നമസ്തേ ഗതതർഷ, നമസ്തേ ദുരാധർഷ, നമസ്തേ സുമഹാത്മൻ, നമസ്തേ ജഗൽഗുരോ.